നിരാശയോടു കൂടിയ പരാതിയേക്കാൾ വിടുതലിനായുള്ള അപേക്ഷ നല്ലത്. കടിഞ്ഞൂൽ സംഹാരം രാജ്യത്താകെ ബാധിക്കപ്പെട്ടപ്പോൾ ഇസ്രായേൽ ജനത്തെ ദൈവത്തെ ആരാധിപ്പാൻ ഫറവോൻ വിട്ടയച്ചു. വിട്ടയച്ച് കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഫറവോൻ്റെ മനസ്സിനകത്തൊരു ചിന്ത വ്യാപരിച്ചു, നാം ഈ ജനത്തെ വിട്ടയച്ചു കളഞ്ഞല്ലോ. ഈ ജനം ഈ രാജ്യത്തുണ്ടായിരുന്നപ്പോൾ അധികാര ഗർവ് കാട്ടിയും ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും അടിമവേല ചെയ്യിച്ചിരുന്നപ്പോൾ ഈ രാജ്യത്തിൻ്റെ എല്ലാ ഫങ്ഷൻസും നന്നായി ഭംഗിയായി നടന്നു. ഇപ്പോൾ അത് മന്ദഗതിയിൽ ആയിരിക്കുന്നു. ഒരു ദൈവ പൈതൽ ഒരു രാജ്യത്തുണ്ടെങ്കിൽ, ഒരു ദൈവ പൈതൽ ഒരു സ്ഥാപനത്തിലുണ്ടെങ്കിൽ, ഒരു ദൈവ പൈതൽ ജോലി മേഖലയിൽ ഏർപ്പെടുന്ന എല്ലാത്തിലും ഒരു ഭംഗിയുണ്ടായിരിക്കും. അത് നന്നായി മുന്നോട്ട് പോകും, അത് ഉറപ്പാണ്. ഈ രാജ്യത്ത് ഈ ജനമുണ്ടായിരുന്നപ്പോൾ നന്നായി ഈ രാജ്യത്തിൻ്റെ ഫങ്ഷൻസ് പോയി. ഇപ്പോൾ അത് മന്ദഗതിയിലായിരിക്കുന്നു. പിന്നാലെ ചെന്ന് ആ ജനത്തെ പിടിച്ചുകൊണ്ടുവരണം എന്ന് ഫറവോൻ്റെ ഉള്ളിലൊരു ചിന്ത വ്യാപരിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ച നമ്മെ വീണ്ടും അടിമ നുകത്തിലാക്കണം എന്ന് പിശാചിന് തോന്നാം. സൗഖ്യത്തോടെ നടക്കുന്ന നമ്മെ വീണ്ടും രോഗിയാക്കണം എന്ന് പിശാചിന് തോന്നാം. സമാധാനത്തിൽ കഴിയുന്ന നമ്മെ തകർച്ചയിലാക്കണം എന്ന് പിശാചിന് തോന്നാം. പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുക. ഫറവോൻ പിന്നാലെ രഥങ്ങളുമായി സൈന്യങ്ങളുമായി പുറപ്പെട്ടു. ജനം സഞ്ചരിച്ച് ചെങ്കടലിൻ്റെ അരികെ എത്തി. ചെങ്കടലിൻ്റെ അരികെ എത്തിയതിന് ശേഷം അവിടെ നിൽക്കുമ്പോൾ അതാ പുറകെ ഫറവോനും കൂട്ടരും വരുന്നു. ഫറവോനും കൂട്ടരും പുറകെ, ചെങ്കടലിൻ്റെ നടുക്ക് ജനം. ജനം ഉടനെ പറഞ്ഞത്, അയ്യോ ഫറവോൻ പിന്നാലെ വരുന്നു, സൈന്യം പിന്നാലെ വരുന്നു, ഞങ്ങളെ അവർ പിടിക്കും, ഇതാ നമ്മൾ ചെങ്കടലിൻ്റെ അരികെ എത്തിയിരിക്കുന്നു. ഒന്നെങ്കിൽ ചെങ്കടലിൽ മുങ്ങി മരിക്കും, അതല്ലെങ്കിൽ ഫറവോൻ്റെ കയ്യിൽ അകപ്പെടും. ഞങ്ങൾക്ക് മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടോ ഞങ്ങളെ ഈ ചെങ്കടലിൽ എത്തിച്ചത്. ഇപ്പൊ നോക്കുക, ചെങ്കടൽ എന്ന വലിയ പ്രതിസന്ധിക്കകത്ത് നിൽക്കുകയാണ്. ശരിക്കും ഈ പ്രതിസന്ധിക്കകത്ത് നിൽക്കുമ്പോൾ ഈ ജനം പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, ഫറവോൻ്റെ സൈന്യത്തിൻ്റെ കയ്യിൽ അകപ്പെടാതെയും ചെങ്കടലിൽ മുങ്ങാതെയുമുള്ളൊരു പാത ഇതിനകത്ത് ഞങ്ങൾക്കൊരുക്കി തരണമേ എന്ന് ശരിയായി ദൈവത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തി പ്രാർത്ഥിക്കും. പക്ഷേ ഇത് വിടുതലിനായുള്ളൊരു പ്രാർത്ഥനയായിരുന്നില്ല. പുറകെ വരുന്ന ശത്രുവിൽ നിന്ന് ജയം നേടാനോ മുന്നിലുള്ള ചെങ്കടലിൽ കൂടി അക്കരെ കടക്കണം എന്നുള്ള ആഗ്രഹത്തോടെയുള്ള പ്രാർത്ഥനയല്ല. പകരം പരാതി പറഞ്ഞ്, നിരാശയോടുകൂടെ പരാതി പറഞ്ഞ് ദൈവത്തെ കോപിപ്പിക്കുകയാണ്. നമ്മുടെ പരാതി പറച്ചിൽ നിർത്താം. നാം നിൽക്കുന്ന പ്രതിസന്ധിക്കകത്തൂന്ന് പരാതി പറയുന്നത് നിർത്തിയിട്ട് ആ പരാതി പറച്ചിലിന് പകരം വിടുതലിനായുള്ള പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.